സുഹൃത്തുക്കളെ, 2026 ജനുവരി 12 നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ ISROയുടെ ബഹിരാകാശ ചരിത്രത്തിലെ മറ്റൊരു കറുത്ത അധ്യായം കുറിച്ച ദിവസമായിരുന്നു. നമ്മുടെ അഭിമാനമായ ലോകം മുഴുവൻ അസൂയയോടെ നോക്കിയിരുന്ന നമ്മുടെ വർക്ക് ഹോഴ്സ് PSLV വീണ്ടും ഒരിക്കൽ കൂടി പരാജയപ്പെട്ടിരിക്കുന്നു. വെറും 8 മാസത്തിൻ്റെ ഇടയിൽ ഒരേ കാരണത്താൽ ഒരേ ഘട്ടത്തിൽ രണ്ട് വമ്പൻ പരാജയങ്ങൾ. പക്ഷേ ഇത് വെറുമൊരു സാങ്കേതിക തകരാറാണോ, അതോ ഇതിൻ്റെ പിന്നിൽ നമ്മളാരും കാണാത്ത കൈകളുണ്ടോ? നമുക്ക് കുറച്ച് പിന്നിലേക്കൊന്ന് പോകാം. 2020 മുംബൈ നഗരം മുഴുവൻ ഇരുട്ടിലായ ഒരു ബ്ലാക്ക് ഔട്ട് ഓർമ്മയുണ്ടോ? ലഡാക്കിൽ സംഘർഷം നടക്കുമ്പോൾ മുംബൈയിൽ മുഴുവനായിട്ടും കറണ്ട് പോയത് യാദൃശ്ചികമല്ലായിരുന്നു എന്ന് പിന്നീട് തെളിഞ്ഞിട്ടുണ്ട്. അതുപോലെ വിമാനങ്ങളുടെ ദിശ തെറ്റിക്കുന്ന രീതിയിൽ അപകടകരമായ ഒരു GPS സ്പൂഫിങ്ങും നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്തത് അടുത്ത കാലത്തല്ലായിരുന്നോ? ഇതിന്ന് ലോകമെമ്പാടും നടക്കുന്നുമുണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വളരെ ഗൗരവകരമായ ഒരു വിഷയമാണ്. ആധുനിക യുദ്ധം തോക്കുകൾ കൊണ്ടല്ല, മാൽവെയറുകൾ കൊണ്ടും സപ്ലൈ ചെയിൻ അട്ടിമറികൾ കൊണ്ടുമാണ് നടക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധത്തിന് അത്യാവശ്യമായ രണ്ട് ചാര ഉപഗ്രഹങ്ങൾ EOS-09ഉം EOS-N1ഉം തകർന്നത് ശത്രുക്കളുടെ ഒരു ഹൈബ്രിഡ് യുദ്ധത്തിൻ്റെ ഭാഗമാണോ? നമുക്ക് അന്വേഷിക്കാം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? PSLV C61 2025 May മാസത്തിൽ ഇന്ത്യയുടെ റഡാർ കണ്ണായിട്ടുള്ള EOS-09ഉമായിട്ട് കുതിച്ചുയർന്നു. ആദ്യത്തെ രണ്ട് ഘട്ടങ്ങൾ സമ്പൂർണ്ണ വിജയം. പക്ഷെ മൂന്നാം ഘട്ടത്തിൽ PS3 മോട്ടറിലെ പ്രഷർ പെട്ടെന്ന് കുറഞ്ഞു. റോക്കറ്റ് സാറ്റലൈറ്റുമായിട്ട് മൂക്കും കുത്തി കടലിലേക്ക് പതിച്ചു. പിന്നീടാണ് ഇന്നലെ PSLV C62 12 ജനുവരി 2026 ഇന്ത്യയുടെ ഹൈപ്പർ സ്പെക്ട്രൽ കണ്ണായിട്ടുള്ള EOS-N1ഉമായിട്ട് പറക്കുന്നു. ഇത്തവണയും വില്ലൻ മൂന്നാം ഘട്ടം തന്നെ. റോക്കറ്റ് നിയന്ത്രണം വിട്ട് കറങ്ങാൻ തുടങ്ങി. Loss of control and deviation. സുഹൃത്തുക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ PSLV എന്ന് പറയുന്നത് 94% വിജയ ശതമാനമുള്ള ഒരു റോക്കറ്റാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വിശ്വസ്തമായ വാഹനവുമാണ്. അത് കൃത്യം 8 മാസത്തിൻ്റെ ഉള്ളിൽ ഒരേ സ്റ്റേജിൽ പരാജയപ്പെടുന്നു. അതും സാധാരണ ഉപഗ്രഹങ്ങൾ കൊണ്ടുപോകുമ്പോഴല്ല, മറിച്ച് ഇന്ത്യയുടെ സൈനിക ആവശ്യത്തിനുള്ള ശത്രുക്കൾ ഭയക്കുന്ന ഉപഗ്രഹങ്ങൾ കൊണ്ടുപോകുമ്പോൾ മാത്രം. ഇതിനെ കാകതാളീയം, അതായത് കോയിൻസിഡൻസ് ഒന്നും വിളിക്കാനായിട്ട് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും സാധിക്കില്ല. ആർക്കാണ് ഈ ഉപഗ്രഹങ്ങളെ ഭയം? എന്തുകൊണ്ടാണ് ഇവയെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത്? EOS-09 നഷ്ടപ്പെട്ടത് 2025. ഇതൊരു സിന്തറ്റിക് അപ്പർച്ചർ റഡാർ സാറ്റലൈറ്റ് ആയിരുന്നു. അതായത് പാകിസ്ഥാന്റെ അതിർത്തിയിലോ ലഡാക്കിലോ ഒക്കെ കോടമഞ്ഞുണ്ടെങ്കിൽ സാധാരണ ക്യാമറകൾക്കൊന്നും കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ അതിർത്തിയിലെ ഭീകരർക്കും പാക് സൈന്യത്തിനും മഞ്ഞും മഴയുമായിരുന്നു എക്കാലത്തും ഒരു മറ. പക്ഷേ EOS-09ൻ്റെ റഡാർ കണ്ണുകൾക്ക് ഏത് കൂരിരുട്ടിലും കനത്ത മഞ്ഞിലും താഴെയുള്ള വസ്തുക്കളെ പകല് പോലെ കാണാൻ സാധിക്കുമായിരുന്നു.
ഇത് നഷ്ടപ്പെട്ടതോടുകൂടി അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റവും അതുപോലെ അപ്പുറത്തുള്ള ടാങ്കുകളെയും ബങ്കറുകളെയും ഒക്കെ വ്യക്തമായിട്ട് കണ്ടെത്താനുള്ള ഇന്ത്യയുടെ ശേഷിക്കാണ് മങ്ങലേറ്റത്. എന്നാൽ ഇന്നലെ നഷ്ടമായ EOS-N1 അഥവാ അന്വേഷ കുറച്ചും കൂടി അപകടകാരിയായ സാറ്റലൈറ്റ് ആയിരുന്നു. ഇതൊരു ഹൈപ്പർ സ്പെക്ട്രൽ ഇമേജിംഗ് സാറ്റലൈറ്റ് ആണ്. ഇതിനെ DRDO നേരിട്ട് വികസിപ്പിച്ചതുമാണ്. എന്താണ് ഈ ഹൈപ്പർ സ്പെക്ട്രൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? സാധാരണ ക്യാമറകൾക്ക് ചുവപ്പ്, പച്ച, നീല ഈ നിറങ്ങൾ മാത്രമാണ് കാണാൻ സാധിക്കുക. ഈ മൂന്ന് നിറങ്ങൾ കാണാനുള്ള കഴിവ് ഉപയോഗിച്ചിട്ടാണ് ബാക്കിയുള്ള നിറങ്ങളെയെല്ലാം അത് നമുക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ ഈ ഹൈപ്പർ സ്പെക്ട്രൽ സാറ്റലൈറ്റ് എന്ന് പറയുമ്പോൾ ഇതിന് നൂറുകണക്കിന് നിറങ്ങൾ ഒരേ സമയത്ത് കാണാനും വ്യക്തമായ ചിത്രങ്ങൾ നമുക്ക് കാണിച്ചു തരാനും സാധിക്കും. അതുകൊണ്ടാണ് ഇത് ഏറ്റവും വലിയൊരു നഷ്ടമാകുന്നത്. കാരണം ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ചൈന തന്നെയായിരുന്നു. ചൈനീസ് സൈന്യം സ്ഥിരമായിട്ട് ഡമ്മി ടാങ്കുകളും വ്യാജ മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച് നമ്മളെ പറ്റിക്കാറുണ്ട്. സാധാരണ ക്യാമറയ്ക്ക് ഒരു യഥാർത്ഥ ടാങ്കും പ്ലാസ്റ്റിക് ടാങ്കും തമ്മിലുള്ള വ്യത്യാസം ഇത്രയും ദൂരത്ത് നിന്ന് നോക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പക്ഷേ കാട്ടിൽ ഒളിച്ചിരിക്കുന്ന ശത്രുവിനെ കണ്ടെത്താനായിട്ട് ഈ ഹൈപ്പർ സ്പെക്ട്രൽ സാറ്റലൈറ്റുകൾക്ക് പ്രത്യേകമായ കഴിവുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ പച്ച പെയിന്റ് അടിച്ച ഒരു ടാങ്കും തൊട്ടടുത്തുള്ള ഒരു പച്ച മരവും സാധാരണ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരുപോലെ തന്നെ തോന്നും. എന്നാൽ EOS-N1 പെയിന്റിലെ രാസവസ്തുക്കളുടെ കെമിക്കൽ സിഗ്നേച്ചർ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് യഥാർത്ഥ ടാങ്ക് ഏതാണ്, ഡമ്മി ടാങ്ക് ഏതാണെന്ന് കൃത്യമായിട്ട് തിരിച്ചറിയാനായിട്ട് ഇതിന് കഴിയുമായിരുന്നു. അങ്ങനെ ശത്രുക്കളുടെ കാമഫ്ലാജ് തകർക്കാനായിട്ട് ഇന്ത്യ കരുതി വെച്ച ഒരു വജ്രായുധമായിരുന്നു ഇത്. ഇതൊക്കെ വെറും സംശയങ്ങളല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. പക്ഷെ ചരിത്രത്തിൽ നടന്ന ചില സംഭവങ്ങളും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് മുംബൈയിലെ പവർ ഔട്ടേജ് 2020 ഗൽവാൻ താഴ്വരയിൽ ഇന്ത്യ ചൈന സംഘർഷം നടക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം മുംബൈ നഗരം മുഴുവൻ ഇരുട്ടിലായി. ട്രെയിനുകൾ നിന്നു, ആശുപത്രികൾ വലഞ്ഞു. ആദ്യം ഇതൊരു സാങ്കേതിക തകരാറാണെന്നാണ് കരുതിയത്. പക്ഷെ പിന്നീട് അമേരിക്കൻ സൈബർ സെക്യൂരിറ്റി സ്ഥാപനമായിട്ടുള്ള റെക്കോർഡഡ് ഫ്യൂച്ചർ കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു. റെഡ് എക്കോ എന്ന ചൈനീസ് ഹാക്കിംഗ് ഗ്രൂപ്പ് ഇന്ത്യയുടെ പവർ ഗ്രിഡിൽ മാൽവെയറുകൾ നിക്ഷേപിച്ചിരുന്നു. ഒരു വെടിയുണ്ട പോലും ഉതിർക്കാതെ ഇന്ത്യയെ സ്തംഭിപ്പിക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. രണ്ടാമത്തെ തെളിവെന്ന് പറയുമ്പോൾ ഇറാൻ ആണവായുധം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി അമേരിക്കയും ഇസ്രായേലും ചേർന്ന് നടത്തിയ ഒരു ഓപ്പറേഷൻ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലെ കമ്പ്യൂട്ടറുകളിൽ ഒരു വൈറസിനെ കയറ്റിവിട്ടു. അത് ആണവ കേന്ദ്രങ്ങളിലെ സെൻട്രിഫ്യൂജുകളുടെ വേഗത അങ്ങേയറ്റം വർദ്ധിപ്പിച്ച് അവയെ സ്വയം തകർത്തു. പക്ഷെ കമ്പ്യൂട്ടർ സ്ക്രീനിൽ കാണിച്ചത് ഇതെല്ലാം നോർമലാണെന്നായിരുന്നു. ഇതുപോലെ തന്നെ PSLVയിലും സംഭവിച്ചത് ഇങ്ങനെയാകാം. റോക്കറ്റ് തകരാറിലാകുമ്പോഴും കൺട്രോൾ റൂമിലെ സ്ക്രീനിൽ ഓൾ ഗ്രീൻ എന്ന് കാണിക്കാനായിട്ട് ഇത്തരം മാൽവെയറുകൾക്ക് സാധിക്കും.
മൂന്നാമത്തെ തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ വിമാനങ്ങൾ വഴിതെറ്റുന്നത് നിത്യസംഭവമാണ്. നമ്മുടെ നാട്ടിലും കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇതൊരു സ്ഥിരം പരിപാടിയായിരുന്നു. വിമാനത്തിൻ്റെ സിസ്റ്റത്തിലേക്ക് തെറ്റായിട്ടുള്ള GPS സിഗ്നലുകൾ നൽകി അതിനെ വഴിതെറ്റിക്കുന്ന ഒരു രീതിയാണ് ഇത്. PSLV കുതിച്ചുയരുമ്പോൾ അതിൻ്റെ ഗൈഡൻസ് സിസ്റ്റത്തിലേക്ക് പുറത്തുനിന്ന് ആരെങ്കിലും തെറ്റായ സിഗ്നലുകൾ നൽകിയാൽ എന്ത് സംഭവിക്കും? റോക്കറ്റിൻ്റെ പാത മാറും. ഒരു പക്ഷേ അത് തന്നെ ആയിക്കൂടെ ഇവിടെയും സംഭവിച്ചത്? ഇനി നമുക്ക് സാങ്കേതികമായിട്ട് ഇതെങ്ങനെ സാധ്യമാകുമെന്നും കൂടി ഒന്ന് നോക്കാം. ISROയുടെ ഉള്ളിക്കയറി ബോംബ് വയ്ക്കാനൊന്നും ആർക്കും സാധിക്കില്ല. പക്ഷേ ഇന്നത്തെ ആധുനിക കാലത്തെ അട്ടിമറി രീതികൾ തന്നെ വേറെയാണ്. ഒന്ന്, സപ്ലൈ ചെയിൻ ഇൻഫെക്ഷൻ, അതായത് സപ്ലൈ ചെയിൻ അട്ടിമറി എന്ന് പറയാം. ഒരു റോക്കറ്റിൽ ലക്ഷക്കണക്കിന് പാർട്ടുകളുണ്ട്. ഇതിൽ പലതും നിർമ്മിക്കുന്നത് സ്വകാര്യ കമ്പനികളുമാണ്. ഇതിലുപയോഗിക്കുന്ന മൈക്രോ ചിപ്പുകളോ സെൻസറുകളോ ഒക്കെ വിദേശത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നതുമാകാം. ചൈനയുടെ ചാരസംഘടനകൾക്ക് ഈ വെണ്ടർമാരുടെ ഇടയിലേക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നുഴഞ്ഞു കയറാനും സാധിക്കും. ഒരു ബാച്ച് ചിപ്പുകളിൽ ചെറിയൊരു തകരാറ് വരുത്തിയാൽ മതി. ഉദാഹരണത്തിന്, ഒരു പ്രത്യേക ഉയരത്തിലെത്തുമ്പോൾ മാത്രം പ്രവർത്തിക്കുന്ന ഒരു കിൽ സ്വിച്ച് ഹാർഡ്വെയറിൽ ഒളിപ്പിക്കാനായിട്ട് സാധിക്കും. ഭൂമിയിൽ വെച്ച് പരിശോധിക്കുമ്പോൾ അത് പ്രവർത്തിക്കില്ല. കാരണം ഒരു പ്രത്യേക ഓൾട്ടിറ്റ്യൂഡിൽ എത്തുമ്പോൾ മാത്രം പ്രവർത്തിക്കാനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന കിൽ സ്വിച്ചാണത്. ആകാശത്തെത്തുമ്പോൾ അത് റോക്കറ്റിനെ കൊല്ലുകയും ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ലോജിക് ബോംബ്, അതായത് റോക്കറ്റിൻ്റെ സോഫ്റ്റ്വെയറിലോ അല്ലെങ്കിൽ ടെസ്റ്റിംഗ് എക്യുപ്മെൻറ്റ്സിലോ ഒക്കെ ഒളിപ്പിച്ച് വെക്കുന്ന കോഡുകൾ. ഒരു ഉദാഹരണമായിട്ട്, if altitude is more than 100 kilometre then cut off the fuel pressure എന്ന് പറഞ്ഞൊരു കമാൻഡ് കൊടുക്കാം. അതായത് ഉയരം 100 കിലോമീറ്റർ കഴിഞ്ഞാൽ ഇന്ധന സമ്മർദ്ദം കുറയ്ക്കുക എന്ന് വേണമെങ്കിൽ ഒരു കോഡ് ആരെങ്കിലും എഴുതി ചേർത്താൽ ഇത് കണ്ടെത്താനായിട്ട് കോടിക്കണക്കിന് വരികൾ പരിശോധിക്കേണ്ടതായിട്ട് വരും. ഇത് പ്രാവർത്തികമല്ല താനും. അങ്ങനെ ഒരു സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ വേദനിപ്പിക്കുന്ന മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് 1994-ലെ നമ്പിനാരായണൻ കേസ് ഒരു വ്യാജ കേസായിരുന്നു. എന്നാലും ബഹിരാകാശ സാങ്കേതികവിദ്യ ചോർത്താൻ വേണ്ടിയിട്ട് വിദേശ ഏജൻസികൾ എപ്പോഴും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും ഒരു വാസ്തവമാണ്. പണത്തിനോ ഭീഷണിക്കോ വഴങ്ങി ക്വാളിറ്റി ചെക്കിങ്ങിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരാൾ മതി 500 കോടിയുടെ ഒരു മിഷൻ സമ്പൂർണ്ണമായിട്ടും തകർത്ത് കളയാനായിട്ട്. സുഹൃത്തുക്കളെ, ഈ പരാജയങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ അതിഭീകരമാണ്. പാകിസ്ഥാനെയും ചൈനയും നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശക്തമായ കണ്ണുകളാണ് ഇല്ലാതെയായത്. ഇനി പുതിയൊരു സാറ്റലൈറ്റ് ഉണ്ടാക്കി വിടാനായിട്ട് ചുരുങ്ങിയത് 2 വർഷമെങ്കിലും എടുക്കും. ഈ 2 വർഷം ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് തീർച്ചയായിട്ടും ഭീഷണിയുണ്ട്. അതുകൂടാതെ സാമ്പത്തിക നഷ്ടവും ഏകദേശം 1000 കോടി രൂപയിലധികമാണ് ഈ 2 മിഷൻ കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടത്. ഇതുകൂടാതെ നമ്മുടെ വിശ്വാസ്യതയും ഇത് ബാധിക്കുന്നുണ്ട്. ഇന്ന് വരെ ലോകത്തിലെ ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള ഒരു വിക്ഷേപണ വാഹനമായിരുന്നു PSLV. പക്ഷേ ഇപ്പോൾ ആഗോള വിപണിയിൽ PSLVയുടെ വിശ്വാസ്യത തകരും. വിദേശ രാജ്യങ്ങൾ ഇനി ഇന്ത്യൻ റോക്കറ്റുകളെ ആശ്രയിക്കാനായിട്ട് മടിക്കും.
അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചോദ്യം വരും, എന്താണ് നമ്മൾ അന്വേഷിക്കേണ്ടത്? ISROയുടെ ആഭ്യന്തര അന്വേഷണം മാത്രം പോരാ, SupplyChainAttack ഉണ്ടോ എന്ന് പരിശോധിക്കണം. അതായത് റോക്കറ്റിൻ്റെ ചെറിയ ചിപ്പുകളോ അല്ലെങ്കിൽ നോസിൽ നിയന്ത്രിക്കുന്ന ഉപകരണങ്ങളൊക്കെ ഒരു പക്ഷേ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുണ്ടാവാം. അവിടെ വെച്ച് തന്നെ ഇതിൽ തകരാറുകൾ വരുത്താനായിട്ട് വിദേശ ഏജൻസികൾക്ക് സാധിക്കുകയും ചെയ്യും. NIA, raw പോലെയുള്ള ഏജൻസികൾ ഇതിൽ വിദേശകരങ്ങൾ ഉണ്ടോ എന്ന് ശക്തമായിട്ട് അന്വേഷിക്കണം. മിഷൻ കൺട്രോൾ സെന്ററിലെയും ടെസ്റ്റിംഗ് ലാബുകളിലെയും കമ്പ്യൂട്ടറുകൾ സൈബർ ഫോറൻസിക്കിലെ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണം. പരാജയപ്പെട്ട മൂന്നാം ഘട്ടത്തിൻ്റെ പാർട്ടുകൾ സപ്ലൈ ചെയ്ത കമ്പനികളെയും അതുപോലെ തന്നെ അസംസ്കൃത വസ്തുക്കളുടെ ഉറവിടത്തെയും കുറിച്ചും അന്വേഷണം വേണം. PSLV C61-നും C62-നും ഉപയോഗിച്ച പാർട്സുകൾ എവിടെ നിന്നാണ് വന്നത്, ആരൊക്കെയാണ് വെണ്ടർമാർ, ഇതിനെക്കുറിച്ച് ശക്തമായിട്ടുള്ള ഒരു ഫോറൻസിക് ഓഡിറ്റും ആവശ്യമാണ്. പിന്നെ ടെസ്റ്റിംഗ് കമ്പ്യൂട്ടറുകളിൽ ഹാക്കിംഗ് നടന്നിട്ടുണ്ടോ? അതായത് റോക്കറ്റ് നിർമ്മിക്കുന്ന സമയത്ത് ക്വാളിറ്റി ചെക്കിംഗ് കമ്പ്യൂട്ടറുകളിൽ മാൽവെയർ കയറ്റി വിട്ടാൽ തകരാറുള്ള ഒരു പാർട്ട് പോലും നല്ലതാണെന്ന് സിസ്റ്റം കാണിക്കും. ഇത് കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. അതുകൊണ്ട് വളരെ ശക്തമായ സൈബർ പരിശോധനയും ഈ മേഖലയിൽ ആവശ്യമാണ്. പിന്നെ ശക്തമായ ഒരു റോ മെറ്റീരിയൽ അനാലിസിസും നമ്മൾ നടത്തണം. മൂന്നാം സ്റ്റേജിൽ ഖരഇന്ധനമാണ് ഉപയോഗിക്കുന്നത്. ഒരിക്കൽ ഈ ഖരഇന്ധനം കത്തിച്ചു കഴിഞ്ഞാൽ അതിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് എക്സ്റ്റേണലി സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഫ്യൂൽ കണ്ടാമിനേഷൻ പോസിബിലിറ്റീസ് ഉണ്ടോ, മൂന്നാം ഘട്ടത്തിൽ ഉപയോഗിച്ച ഇന്ധനത്തിൻ്റെ ബാച്ച്, ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം പരിശോധിക്കണം. അതുപോലെ തന്നെ VSSC Thiruvananthapuram, SPROB Sriharikota എന്നിവിടങ്ങളിലെ സുരക്ഷാ വീഴ്ചകൾ പരിശോധിക്കാനായിട്ട് NIA പോലെയുള്ള ഏജൻസികളുടെ സഹായം നമ്മൾ തേടണം. സുഹൃത്തുക്കളെ, ബഹിരാകാശമെന്ന് പറയുന്നത് ഇന്ന് വെറുമൊരു ശാസ്ത്ര കൗതുകമല്ല, അത് നാളത്തെ യുദ്ധക്കളമാണ്. Space is the new frontier of war എന്നാണ് പറയുന്നത്. നമ്മുടെ അയൽക്കാർ നമ്മളെ വളരാൻ അനുവദിക്കില്ല എന്നുള്ളതൊരു പരമാർത്ഥമാണ്. തുടർച്ചയായ ഈ രണ്ട് പരാജയങ്ങളും ഒരു മുന്നറിയിപ്പാണ്. ISROയുടെ സുരക്ഷാ സംവിധാനങ്ങൾ, അത് സൈബർ സെക്യൂരിറ്റി ആയാലും ഫിസിക്കൽ സെക്യൂരിറ്റി ആയാലും കാലാനുസൃതമായിട്ട് പരിഷ്കരിക്കേണ്ട സമയമായിട്ടുണ്ട്. ഇതെങ്ങാനും ഒരു അട്ടിമറിയാണെന്ന് തെളിയിക്കപ്പെട്ടാൽ അത് ഇന്ത്യക്കെതിരായ ഒരു യുദ്ധപ്രഖ്യാപനമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടി വരും. പക്ഷേ ഒന്നോർക്കുക, പരാജയങ്ങളിൽ നിന്നും പാഠം പഠിച്ച് ഇതിലും ശക്തമായിട്ട് തിരിച്ചു വന്ന ചരിത്രമാണ് ISROയ്ക്കുള്ളത്. നമ്മുടെ ശാസ്ത്രജ്ഞർക്ക് അതിന് കഴിയും. ഇതുപോലെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ ശക്തമായിട്ട് അവരുടെ ഒപ്പം നിൽക്കേണ്ടത്. സുഹൃത്തുക്കളെ, ഇതുപോലെ ആഴത്തിലുള്ള മറ്റൊരു വിശകലനമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.